ക്രമ നമ്പർ എണ്ണൂറ്റി എഴുപത്തി അഞ്ച് സാനു. എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് സാനു. എപ്പിക്കാണ്. എപ്പിക്.
ഏത് പേര്? പേപ്പർ പേന കൊണ്ട് സ്ലിപ്പ് എഴുതിക്കോളൂ. ഹലോ, ആ ആ മോള് എഴുതി ഇലക്ഷൻ പറഞ്ഞു.
സൈൻ ചെയ്യാൻ.
ഹലോ ഹലോ ഓക്കെ, ഹലോ hello hello, ഏയ് നിങ്ങളാരാ ഇതിന്റെ ഔദ്യോഗികമാണോ?
Wait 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 wait
അവിടെ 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 ഇടയ്ക്ക് ഇടയ്ക്ക്.
wait wait wait.
Okay.
മലപ്പുറവും പൊന്നാനിയും വയനാടും മാത്രമല്ല, കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളും ഇടതുപക്ഷം വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും.
തൊണ്ണൂറ്റി മൂന്നില് ഇപ്പൊ മത്സരിച്ചു, ഇപ്പോ സാനിക്കാണ് മത്സരിക്കുന്നത്. ഇന്നൊരു സാധനം എന്താ പറയുന്നത്?
രാഷ്ട്രീയമായിട്ടുള്ളതാണ് പോരാട്ടം, അതിൽ വ്യക്തികൾക്കല്ല പ്രധാനമായിട്ടും പ്രാധാന്യം. അന്ന് മത്സരിച്ച ആളുകൾ തന്നെയാണ്, പക്ഷെ ഞങ്ങളിൽ ആളുകൾ മാറി വരുന്നുണ്ട്. അതിവിടെ മാത്രമല്ല, ഇനി വിജയിക്കുന്ന മണ്ഡലങ്ങളാണെങ്കിൽ പോലും സ്ഥിരമായി ഒരേ ആളുകളല്ല ഇടതുപക്ഷത്ത് മത്സരിക്കാറ്. അവരിൽ അത്തരത്തിൽ യുവാക്കളൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല, യുവാക്കളും വിദ്യാർത്ഥി നേതാക്കന്മാരൊക്കെ ഒരുപാട് അവരിലും ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ അത്തരം ആളുകളൊന്നുമില്ലേ സ്ഥിരമായിട്ട് ഒരേ ആളുകൾ തന്നെ അവർ മത്സരിക്കുന്നു എന്നുള്ളത് അതവർ ചർച്ച ചെയ്യട്ടെ. എന്തായാലും അതവർ വ്യക്ത കൃത്യമായി ചർച്ച ചെയ്യുന്നുണ്ട്. അവരുടെ ഇടയിലുള്ള ആളുകൾ, അവരുള്ള യുവാക്കളൊക്കെ തന്നെ വളരെ കൃത്യമായി ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ആ ചർച്ച തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിലും പ്രതിഫലിക്കും. കാരണം വലിയ നിരാശ ഇത്തരം ആളുകൾക്കൊക്കെ തന്നെ അവരിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി യുവജന നേതാക്കന്മാർക്കുണ്ട്. അതിൽ പല ആളുകളും വിവിധ സമയങ്ങളിലായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പലരും നേരിട്ട് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അവരൊക്കെ പരസ്യമായിട്ടല്ലെങ്കിലും അവരുടെ എല്ലാം പിന്തുണ, അവരുടെയും കുടുംബത്തിൻ്റെയും ഒക്കെ പിന്തുണ നേരിട്ട് വ്യക്തിപരമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
വെഡിങ് ഡ്രസ് ഡിസൈൻ ചെയ്താൽ മതിയെന്ന് മകളാണ് പറഞ്ഞത്. അത് നന്നായി.
നമ്മൾ ഡിസൈൻ ചെയ്ത ഡ്രസ്സുകൾ മറ്റൊരാൾ ഇട്ട് കാണുമ്പോഴുണ്ടാകുന്ന ഹാപ്പിനെസ്, അതും ഒരു ബ്രൈഡ് ആകുമ്പോൾ വെരി വെരി ഹാപ്പി.
എല്ലാ പെൺകുട്ടികളെയും പോലെ എനിക്കും വെഡിങ് ഡ്രസ്സിനൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഇവരുടെ കൂടെ ചേർന്നപ്പോ എന്റെ ഡ്രീമും റിയൽ ആയി.
ഓൾ ആ വെഡിങ് ഡ്രസ്സിൽ വന്നപ്പോ എന്റെ സാറേ വേറെ ലെവലായിരുന്നു.
ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ലായിരുന്നു. പിന്നെ കല്യാണം അതിപ്പോ മതിയായിരുന്നു എന്ന് തോന്നണം.
വെഡിങ് തീമിൽ ചേച്ചിയുടെ കൂടെ ഞങ്ങളുടെ ഡ്രസ്സും ഡിസൈൻ ചെയ്തു. അവളുടെ കൂടെ ഞങ്ങൾക്കൊന്നും മിന്നിക്കണ്ടേ?
ഒരു അച്ഛനെന്ന നിലയിൽ പറയാലോ, എൻ്റെ മകളുടെ ഇഷ്ടങ്ങൾ അതാണ് എനിക്ക് വലുത് ഡ്രസ്സിന്റെ കാര്യത്തിൽ.
ഓരോരുത്തർക്കും സ്വന്തം ഡിസൈൻ സെൻസ് ഉണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടതും വേണ്ടതും നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
Designer Stories by K M T Silks, Perinthalmanna. ജനമനസ്സിനൊപ്പം ഒരു വസ്ത്രാലയം.